ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഫുള്ളായിട്ട് കാണുക. ഇന്ന് വന്നിട്ടുള്ളത് ഒരു വെറൈറ്റി മീൻ കറിയായിട്ടാണ് വന്നിട്ടുള്ളത്. ഇപ്പോൾ ഏത് മീൻ വേണമെങ്കിലും ഇങ്ങനെ ചെയ്യാം. ഞാൻ തളയെന്ന് പറയുന്ന മീനാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ കട്ട് ചെയ്ത് എടുത്ത് കഴുകി വൃത്തിയാക്കാനായിട്ടാണ്. അപ്പോൾ അതിനായിട്ട് ഉപ്പും കുറച്ച് സൊറുക്കിയും കൂടെ ഒഴിച്ചിട്ട് ഒന്ന് നന്നായി കഴുകിയെടുക്കുകയാണ്. ആദ്യം ഒന്ന് ഉരച്ചെടുക്കണം. അതിൻ്റെ നന്നായിട്ട് സ്മെല്ലുണ്ടാകും. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകിക്കളയാൻ വേണ്ടിയിട്ടാണ്. ഇനി വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. അതിൻ്റെ വെള്ളം തന്നെ കഴുകിയെടുത്ത് കഴിഞ്ഞാലൊരു കളറൊക്കെ ഒരു വ്യത്യാസമുള്ളൊരു വെള്ളമാണത്. അതുപോലെ ആയിട്ട് ഉള്ളതാണ്. കണ്ടില്ലേ, ഈ വെള്ളത്തിൻ്റെ കളറൊക്കെ മാറിയിട്ട്. അപ്പം ഇനി വീണ്ടും നല്ല വെള്ളം ഒഴിച്ചിട്ടാണ് ഇനി കഴുകിയെടുക്കുന്നത്. അങ്ങനെ 3 പ്രാവശ്യമായിട്ട് കഴുകിയെടുത്ത് ആ കൊട്ടയിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയൊരു ചട്ടിയാണ്, മൺചട്ടിയാണ് എടുത്തിട്ടുള്ളത്. അതൊന്ന് സ്റ്റവിൻ്റെ മേലെ വെച്ച് ഒരു സ്വല്പം വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് അതിലേക്ക് ഒരു സ്വല്പം പെരുംജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം ഒരു 10 അല്ലി ചെറിയ ഉള്ളി, കുറച്ച് വേപ്പിൻ്റെ ഇല, എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ചെറുതായി ഒന്ന് മൂത്ത ശേഷം അതിലേക്ക് നമ്മൾ മല്ലിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. 2 ടീസ്പൂൺ മല്ലിപ്പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഒന്ന് ഇളക്കി ആ മസാലയും ഒന്ന് ചെറുതായി ചൂടായ ശേഷം അതിലേക്ക് 2 ടീസ്പൂൺ മുളകും പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ചെറുതായിട്ടൊന്ന് മൂത്ത ശേഷം അതിലേക്ക് ഒരു മുറിയുടെ പകുതി തേങ്ങയാണ് അതിലിട്ട് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. അപ്പം അതെല്ലാം ചൂടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പം എല്ലാതും ആ പാത്രത്തിലേക്ക് മാറ്റി കൊടുത്ത് ഒന്ന് ചൂടാറാനായിട്ട് മാറ്റി വെക്കുന്നുണ്ട്. ഇനി അതൊന്ന് ചൂടാറിയ ശേഷം മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് അരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അത് മിക്സിയുടെ ജാറിലെല്ലാതും ഇട്ട് കൊടുത്ത് പാകത്തിന് പുളി അതിലൊഴിച്ച് ഒന്ന് അരച്ചെടുക്കുന്നുണ്ട്. വേറെ വെള്ളമൊന്നും അതിൽ ചേർത്ത് കൊടുത്തിട്ടില്ല. ഇനി ആ ചട്ടി തന്നെ ഒന്ന് കഴുകി വൃത്തിയാക്കി സ്റ്റവിൽ വെച്ച് കൊടുത്ത് വീണ്ടും കുറച്ചും കൂടെ വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. അതിലേക്ക് ഉലുവ ഇട്ട് കൊടുത്ത് ഇഞ്ചി നീളത്തിൽ മുറിച്ചത് അതും ഇട്ട് കൊടുത്ത് വെളുത്തുള്ളിയും നീളത്തിൽ മുറിച്ചതും ഇട്ട് കൊടുത്തിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ സ്വല്പമാണ് ഉലുവ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി അതൊന്ന് മൂത്ത ശേഷം അതിലേക്ക് തക്കാളി ഒരെണ്ണമാണ്, അത് കനം കുറച്ച് കട്ട് ചെയ്തെടുത്തതാണ്. പിന്നെ 2 പച്ചമുളകും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു സ്വല്പം വേപ്പിൻ്റെ ഇലയും ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ തക്കാളിയൊക്കെ നന്നായിട്ട് വഴയുന്ന വരെ ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഒരു സ്വല്പം ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പിട്ട് കൊടുത്താൽ പെട്ടെന്ന് തക്കാളി വഴന്ന് കിട്ടും. അപ്പോൾ അതെല്ലാം വഴന്ന് കിട്ടിയിട്ടുണ്ട്, ഇതുപോലെ ആയി കിട്ടിയിട്ടുണ്ട്.
ഇനി നമ്മളതിലേക്ക് അരച്ച് വെച്ച ആ മസാല അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ല കട്ടിയിലായിട്ട് കിട്ടിയിട്ടുണ്ട്, നന്നായിട്ട് അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി ആ മിക്സിയുടെ ജാറിൽ ഒരു സ്വല്പം കൂടി വെള്ളം ഒഴിച്ചിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതെല്ലാം ഒഴിച്ചു കൊടുത്ത ശേഷം ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിലേക്ക് സ്വല്പം കൂടി വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമുക്ക് കറിക്ക് ആവശ്യമുള്ള വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ വെള്ളം ഒഴിക്കാം. അപ്പോൾ പാകത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ കട്ടിക്കായിട്ട് കിട്ടിയിട്ടുണ്ട് കറി. ഇനി അതിലേക്കൊരു സ്വല്പം ഉപ്പിൻ്റെ കുറവുണ്ട്. അപ്പോൾ ഉപ്പിട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് എല്ലാം നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ കറിയെല്ലാം തിളച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒന്നും കൂടി തിളച്ച് വറ്റിയ ശേഷമാണ് മീൻ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ കറിയൊക്കെ ഏകദേശം വറ്റി കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ മീനിതാ നന്നായി വൃത്തിയായി കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ മേലത്തെ ഈ കാൽസ്യം പോലത്തെ ഒരു ഇതുണ്ടല്ലോ, ഭയങ്കര കാൽസ്യമുള്ള മീനാണിത്. അപ്പം എല്ലാതും അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിന് ശേഷം ഒന്ന് മൂടി വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. പെട്ടെന്ന് വേവണ മീനാണ്, അധികം വേവ് ഇല്ല ഈ മീനിന്. അപ്പോൾ ഒന്ന് മൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കറിയെല്ലാം റെഡിയായി കിട്ടിയിട്ടുണ്ട്. കറിയൊക്കെ നന്നായി വറ്റി കിട്ടിയിട്ടുണ്ട്, നല്ല കട്ടിയായിട്ടൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇനി അത് ഒന്ന് താളിച്ചെടുക്കാനായിട്ടൊരു പാൻ സ്റ്റവിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കൂടുതലായിട്ട് ഒഴിച്ച് കൊടുത്തിട്ടില്ല, എന്താ വെച്ചാൽ രണ്ട് പ്രാവശ്യം ഒഴിച്ച് കൊടുത്തതല്ലേ. ചെറിയ ഉള്ളി അരിഞ്ഞത് അതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അതിനുശേഷം സ്വല്പം വേപ്പിൻ്റെ ഇലയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്ത് നന്നായിട്ട് മൂത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി അത് കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല രുചിയാണ്. ഏത് മീൻ വേണമെങ്കിലും ഇങ്ങനെ ചെയ്ത് കറി വെച്ച് നോക്കാം. ഇനി കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ എത്രയുള്ള വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഫുള്ളായിട്ട് കാണുക. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് വരാം.